ക്ഷമിക്കപ്പെടാത്ത പാപം ചെയ്ത ഒരാള് ഇനി നമ്മുടെ അൾത്താരയിൽ ഉണ്ടാകാൻ പാടില്ല. അവർ അവരുടെ ലോഹ ഊരി മറ്റെന്തെങ്കിലും ജോലി ചെയ്തവർ ജീവിക്കട്ടെ. ലോകത്താരെങ്കിലും ക്ഷമിക്കുമോ? ദൈവം നിങ്ങളോട് ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും അതിനെ ശ്രമിച്ചാൽ നിങ്ങൾ പരാജയപ്പെടും. ഈ പാപം ക്ഷമിക്കാനായി ആരെങ്കിലും കൂട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, സകലരും ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. 33 വൈദികരുടെ ഈ കുർബാനയിൽ പങ്കെടുക്കാൻ എറണാകുളത്തെ വിശ്വാസികൾ നിങ്ങൾ പോയി ക്യൂ നിൽക്കുമ്പോൾ, അവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയില്ല ഇവരെത്രമാത്രമാണ് പരിശുദ്ധാത്മാവിനെ തള്ളിപ്പറഞ്ഞതെന്ന്. പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടുന്ന പാപമല്ല. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Jomon Arakuzha. 2022 ഡിസംബർ മാസം 23, 24 തീയതികളിൽ എറണാകുളം ബസിലിക്ക ദൈവാലയത്തിന്റെ പരിശുദ്ധമായ അൾത്താരയിൽ, അതായത് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ബലിയർപ്പിച്ച പരിശുദ്ധമായ അൾത്താരയിൽ 33ഓളം വിമത വൈദികർ 16 ആഭിചാര കുർബാനകൾ നടത്തി 2000 വർഷത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ലോകത്തൊരിടത്തും നടക്കാത്ത രീതിയിലുള്ള ദൈവനിന്ദയ്ക്ക് കാരണക്കാരായവർ ആ 33 പേർ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. ഈ വൈദികരാരും ഞങ്ങളുടെ ശത്രുക്കളല്ല. ഇതിനു മുമ്പ് പല വീഡിയോകളിലും വളരെ അഗ്രസീവായി അല്പം രൂക്ഷമായ ഭാഷയിൽ തന്നെ എറണാകുളത്തെ വിഷയത്തോട് വ്യക്തിപരമായി ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ വീഡിയോ അത്തരത്തിലുള്ളൊരു വീഡിയോ അല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഇന്നു മുതൽ സഭാ നേതൃത്വം വിചാരിച്ചിട്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യം, റോം തീരുമാനിച്ച് സിറിൽ പിതാവിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ച കാര്യം സിനഡ് പിതാക്കന്മാർ തള്ളിക്കളഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാ വിശ്വാസികൾ, പ്രത്യേകിച്ച് അവരെ നേതൃത്വം കൊടുക്കുവാൻ മുൻനിരയിലേക്ക് കടന്നു വന്നിട്ടുള്ള MTNS Marthoma Nasrani Sangham ഞങ്ങളുടെ അടുത്ത പടിയിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഇതാരോടുമുള്ള ഒരു ശത്രുതയുടെ ഭാഗമല്ല. സീറോ മലബാർ സഭ വരും നാളുകളിൽ നമ്മുടെ അടുത്ത തലമുറയിൽ നമ്മുടെ കുഞ്ഞുമക്കൾ, നമ്മുടെ കാലശേഷം ഇതേ സമൂഹത്തിൽ അവർ ക്രിസ്തുവിനെ അറിഞ്ഞ് അനുഭവിച്ച് ക്രിസ്തുവിന്റെ സാക്ഷികളായി ജീവിക്കാൻ ഞാൻ ഈ പറയുന്ന 33 പേർ സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ലോകം മുഴുവനുമുള്ള സകല ആൾക്കാരും ഇത് കേൾക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എറണാകുളത്തെ ആഭിചാര കുർബാന അർപ്പിച്ച 33 വൈദികർ, 32 പേർ എന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത്. ഒരാൾ കൂടിയുണ്ട്, ഇന്നലെയാണ് ആ പേര് കൂടി കിട്ടിയത്. 33 പേർ. അവരെ താങ്ങുന്ന ഏതാണ്ട് 10-320 വിമത വൈദികരും.
ഇവരെ സംരക്ഷിക്കുന്ന സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരും മാത്രം ഈ വീഡിയോ കേൾക്കണം. എന്നെ കേൾക്കുന്നവർ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇത് ഷെയർ ചെയ്ത് നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക. പരിശുദ്ധ കുർബാനയെ അവഹേളിച്ച ആഭിചാരം നടത്തിയ 33 വിമത വൈദികരോട് ഹൃദയപൂർവ്വം ഞങ്ങൾ ആവശ്യപ്പെടുന്നു, നിങ്ങൾ ഈ സഭയിൽ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇനി ഉണ്ടാകാൻ, പുരോഹിതരായി ഉണ്ടാകാൻ ശ്രമിക്കരുത്. ഈ 33 പേരെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഏതാണ്ട് 300-ൽ പരം വിമത വൈദികരോട് നിങ്ങളോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇവരെ താങ്ങാൻ ഇനി നിങ്ങൾ ശ്രമിക്കരുത്. കഴിഞ്ഞ 2 വർഷക്കാലമായി സഭയിൽ നിന്ന് പുറത്തായവരായിട്ടും ഇവരെ ഇന്നും സംരക്ഷിക്കുന്ന സീറോ മലബാർ സഭയിലെ 50-ൽ പരം പിതാക്കന്മാരോടും പ്രത്യേകിച്ച് അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവിനോടും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനോടും എല്ലാവരോടും ചേർന്ന് പറയുന്നു, നിങ്ങൾ ആരും ഇവരെ സംരക്ഷിക്കുവാൻ ഇനി ശ്രമിക്കരുത്. കാരണം ഈ 3 ഗണത്തിൽ, ഈ 3 കൂട്ടത്തിൽ ആര് ശ്രമിച്ചാലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ പരാജയപ്പെടും. ഞാൻ ഈ പറഞ്ഞ കാര്യം എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ ഈ സഭയിൽ ഉണ്ടാകാൻ പാടില്ല, നിങ്ങളെ പുറത്താക്കും, ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല എനിക്ക്. വ്യക്തമായി ഞാൻ പറയുന്നു, ഈ 3 ഗണത്തിലുള്ളവർ നിങ്ങൾ ആരൊക്കെ ഈ കാര്യത്തിന് വേണ്ടി ശ്രമിച്ചാലും നിങ്ങൾ പരാജയപ്പെടും. അത് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഇനി അതിന്റെ കാരണങ്ങളിലേക്കാണ് ഞാൻ വരുന്നത്. എന്തുകൊണ്ട് ആഭിചാര കുർബാന നടത്തിയ 33 പേർ സഭയിൽ ഉണ്ടാകാൻ പാടില്ല എന്നതിന്റെ കാരണത്തിലേക്കാണ് ഞാൻ വരുന്നത്. അത്രമാത്രം ഗുരുതരമായ തെറ്റാണ് ഇവർ ചെയ്തത്. എന്നെ നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം എന്നെ കേൾക്കുന്ന നിങ്ങളൊന്ന് പറയുക, ഇവർ ഇനി ഈ സഭയിൽ ഉണ്ടാകണമോ വേണ്ടയോ? എന്നിട്ടും ഇവരെ സംരക്ഷിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. ഇനി ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവർ പോലും ഈ സഭയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് വിശ്വാസികൾ ഞങ്ങൾ തീരുമാനിക്കും. ഇനി എന്താണ് നിങ്ങൾ ചെയ്ത തെറ്റിന്റെ പിന്നാമ്പുറ വശങ്ങളിലേക്ക് വരാം. പരിശുദ്ധമായ അൾത്താരയിലെ ആഭിചാരക്കാർ. എന്തുകൊണ്ടാണ് മാർപ്പാപ്പ പോലും ഇത് അബ്യൂസീവ് ഈക്വറിസ്റ്റിക് സെലിബ്രേഷൻ ആണ്, ആഭിചാര കുർബാനയാണ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആ കാരണത്തിലേക്കാണ് വരുന്നത്. പ്രത്യേകിച്ച് ബൈബിൾ തിരുവചനം നമുക്ക് വെളിവാക്കുന്ന ചില വചനങ്ങൾ. ഏതു മനുഷ്യന്റെയും ജീവിതത്തിൽ ക്ഷമിക്കപ്പെടുന്ന പാപമുണ്ട്, മരണാർഹമല്ലാത്ത പാപവുമുണ്ട്.
അതുപോലെ തന്നെ മരണാർഹമായ പാപമുണ്ട്, ക്ഷമിക്കപ്പെടാത്ത പാപവുമുണ്ട്. ബസിലിക്കയിൽ 16 കുർബാനകൾ അർപ്പിച്ച വിമത വൈദികർ അവർ ചെയ്ത ഗുരുതരമായ തെറ്റ് എന്തുകൊണ്ടാണ് ക്ഷമിക്കപ്പെടാത്ത പാപമാണ് എന്ന് വ്യാഖ്യാനിക്കാനുള്ള അടിസ്ഥാനപരമായ കാരണം? മനുഷ്യപുത്രന് എതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. വാക്യം നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഒന്നുകൂടി പറയാം. പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് പോലും ക്ഷമിക്കപ്പെടുകയില്ല. അപ്പൊ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. പരിശുദ്ധാത്മാവിനെതിരായി പ്രവർത്തികളിലൂടെ ധിക്കരിക്കുന്നവരോട് ക്ഷമിക്കപ്പെടുവോ? പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. അപ്പോൾ ആ പ്രവൃത്തി കൊണ്ട് അത് സ്ഥാപിക്കുന്നവനോട് ക്ഷമിക്കപ്പെടുമോ ഇല്ലയോ? ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ കാണുന്ന ഈ ഒരു വചനം മറ്റ് 3 സമാന്തര സുവിശേഷങ്ങളിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 31, 32 വാക്യങ്ങൾ, മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 29-ാമത്തെ വാക്യം, 3 ലൂക്കാ സുവിശേഷം 12-ാം അധ്യായം 10-ാം വാക്യം. പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത് മനുഷ്യപുത്രന് എതിരായ എല്ലാ പാപങ്ങളും ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും, പരിശുദ്ധാത്മാവിനെതിരായ പാപം ക്ഷമിക്കപ്പെടുകയില്ല. ഇവിടെയാണ് ഞാനിതിന്റെ വസ്തുതയിലേക്ക് കടന്നു വരുന്നത്. പരിശുദ്ധമായ അൾത്താരയിൽ ദിവ്യകാരുണ്യം അൾത്താര ആഭിചാര കുർബാനയ്ക്ക് വേദിയാക്കുമ്പോൾ, ദുരുപയോഗിക്കുമ്പോൾ, സമരമുറയാക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുകയാണ്. അത് മനുഷ്യപുത്രനെ തള്ളി പറയുന്നതൊക്കെ ഉണ്ട്, എല്ലാ പാപങ്ങളും അവിടെ വരുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായി വൈദികൻ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് പരിശുദ്ധമായ കുർബാനയ്ക്ക് അദ്ദേഹം ബലിപീഠത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കുറവുകളോ ബലഹീനതകളോ അദ്ദേഹത്തിന്റെ പാപങ്ങളോ ഒന്നും അൾത്താരയിൽ അദ്ദേഹത്തിന് ക്രിസ്തുവിന്റെ ബലിയർപ്പിക്കാൻ തടസ്സമാകുന്നില്ല. അതാണ് പൗരോഹിത്യത്തിന്റെ മഹത്വവും പരിശുദ്ധമായ കുർബാനയുടെ മഹനീയതയും അതൊന്നു മാത്രമാണ്. പക്ഷേ ഇവിടെ പുരോഹിതൻ ക്രിസ്തുവിന്റെ പുരോഹിതന്റെ സ്ഥാനത്തു നിന്ന് ദൈവജനത്തിനായി അർപ്പിക്കുന്ന ഇതേ ബലിയിൽ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നെങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം മരണാർഹനാണ്. അദ്ദേഹത്തിന്റെ പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ മാർപ്പാപ്പ പറഞ്ഞത്, ഇത്തരത്തിലുള്ള ആളുകളുമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ നിങ്ങൾ ചേരരുത്. നിങ്ങൾ എന്തിനാണ് ഇപ്പോഴും ഈ 350ഓളം പള്ളികളിൽ നിങ്ങൾ ഇവർ അർപ്പിക്കുന്ന ഈ ജനാഭിമുഖ കുർബാന കാണുവാനായി നിങ്ങൾ പോകുന്നത് എന്തിനാണ് എന്ന് പോലും ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടാണോ? ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് പറഞ്ഞത് മാർപ്പാപ്പയാണ്.
അടിസ്ഥാനപരമായി വചനങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം, കേട്ടുകൊള്ളൂ. അൾത്താരയിലെ കുർബാന എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപമാകുന്നത്? നമുക്കറിയാം, പുതിയ നിയമത്തിലാണ് കർത്താവായ ക്രിസ്തു കുർബാന സ്ഥാപിക്കുന്നതും അപ്പം വാഴ്ത്തി മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകുന്നതും. നാല് സുവിശേഷങ്ങളുടെയും അന്തസത്ത എന്ന് പറയുന്നത് പിതാവായ ദൈവം തന്റെ മകനെ മാനവരക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയക്കുന്നു. വചനം മാംസമായി മറിയത്തിന്റെ ഉള്ളിൽ ഗർഭം ധരിക്കുന്നു. ആ വചനം, ആ ക്രിസ്തു 33 വർഷങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്നു. 33-ാമത്തെ വയസ്സിൽ മാനവരക്ഷയ്ക്ക് വേണ്ടി തന്റെ ജീവനെ തന്നെ ജീവിത ബലിയായി സമർപ്പിച്ച് മാനവ സമൂഹത്തിൽ നിന്നും താൽക്കാലികമായി വിടവാങ്ങുകയാണ്. ആ വിടവാങ്ങൽ ചടങ്ങിന് മുൻപ്, അതാണ് ഒടുവിലത്തെ അത്താഴത്തിലും അതേ ഈശോമിശിഹായുടെ അന്ത്യാത്താഴ വേളയിലും അവസാന മണിക്കൂറുകളിലും നാം കാണുന്നത് അതൊന്നു മാത്രമാണ്. അതാണ് പരിശുദ്ധ കുർബാനയുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. കാരണം അവിടെയാണ് ഈശോ പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നത്. പരിശുദ്ധമായ കുർബാന സ്ഥാപിക്കുന്നത് അവിടെയാണ്. പരിശുദ്ധമായ കുർബാനയിൽ അനാഫറയിൽ നിന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം, ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, നിങ്ങൾ വാങ്ങി കുടിക്കുവിൻ. ഒന്നാം അധ്യായത്തില് നമ്മൾ കാണുന്നുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പോൾ ലോകത്തിലുള്ള മുഴുവൻ മാനവ സമൂഹത്തിന് വീണ്ടും യേശുവിനെ ഭക്ഷിച്ച് നമ്മൾ മരിക്കാതിരിക്കാൻ ജീവനുള്ളവരായി മാറാൻ ജീവന്റെ അപ്പമായി ഈശോയുടെ അതേ ശരീരം രൂപാന്തരപ്പെടുന്ന ആ ഒരു പ്രോസസ് നടക്കുന്നത് പരിശുദ്ധമായ അൾത്താരയിലാണ്. അൾത്താരയിൽ നടക്കുന്ന പ്രോസസ് എന്താണ്? ആ പ്രോസസ്സിനെ കുറിച്ചൊന്ന് പറയണമെങ്കിൽ കർത്താവായ ക്രിസ്തു വചനം മാംസമായ ആ ഒരു പശ്ചാത്തലത്തിലേക്ക്, സാഹചര്യത്തിലേക്ക് നമ്മുടെ ചിന്തകളെ ഞാനൊന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. ഏറെ മനോഹരമായിട്ടത് വ്യാഖ്യാനിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 1-2 അധ്യായങ്ങളിലാണ്. മറിയത്തിന് ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. മറിയത്തോട് സമ്മതം ചോദിക്കുന്നു, നീ ഗർഭം ധരിക്കും, നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കും. ആ സംഭവമൊക്കെ നമുക്കറിയാം. അവിടെ ദൈവത്തിന്റെ ദൂതൻ വ്യക്തമായി മറിയത്തോട് പറയുന്നു, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അവിടെ സ്വർഗത്തിൽ നിന്ന് ഒരു ശക്തി ഇറങ്ങി വരികയാണ്. എങ്ങോട്ട്? പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സമ്മതത്തിലൂടെ. ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യണം. ഒന്ന്, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സമ്മതം, അത് ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. അത് പിന്നീട് ഞാൻ അതേക്കുറിച്ച് പറയാം. ഒന്ന്, നമ്മുടെ സമ്മതം. പരിശുദ്ധ അമ്മയുടെ സമ്മതത്തിലൂടെയാണ് അത്യുന്നതന്റെ ശക്തി സ്വർഗത്തിൽ നിന്നും മറിയത്തിന്റെ ഉദരത്തിലേക്ക് ആവസിക്കുന്നത്. അങ്ങനെയാണ് വചനം മാംസമായി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ ജന്മമെടുക്കുന്നത് അവിടെയാണ്. അപ്പോൾ അദൃശ്യനായ ദൈവം ദൃശ്യനായി മറിയത്തിന്റെ ഉദരത്തിൽ രൂപാന്തരപ്പെടുന്നത്, ആ ഒരു പ്രോസസ് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിലൂടെയാണ്. പരിശുദ്ധാത്മാവ് തൊടുന്നതിലൂടെയാണ് വചനം, അദൃശ്യനായ ദൈവം ദൃശ്യമായ രീതിയിൽ ഉദരത്തിൽ രൂപപ്പെടുന്നത്. അപ്പൊ ആ ഒരു കാര്യം നമ്മളൊന്ന് മനസ്സിൽ നമ്മൾ അടിവരയിട്ട് വെക്കുക. ഈശോ തന്റെ അന്ത്യത്താഴ വേളയിൽ സെഹിയോനൂട്ടുശാലയിൽ തന്റെ മരണത്തിന് മുമ്പ് താൻ പടയാളികളുടെ മുമ്പിൽ, താൻ പടയാളികളുടെ കൈകളിൽ മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നതിന് കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് പ്രതീകാത്മകമായി ശിഷ്യന്മാർക്ക് കുർബാന സ്ഥാപിച്ചു തന്നെ കാട്ടിക്കൊടുക്കുകയാണ്. അവരാണ് ഈശോയുടെ മരണശേഷം ഈ പ്രവൃത്തികൾ ചെയ്യേണ്ടവർ. അവരാണ് ലോകാവസാനം വരെ ഈ ശരീരം ഭക്ഷിക്കുവാൻ മനുഷ്യ സമൂഹത്തിന് മുഴുവൻ ഭക്ഷ്യയോഗ്യമാക്കുന്ന രീതിയിൽ ദൈവജനത്തിന് നൽകുവാൻ ഇത് പരികർമ്മം ചെയ്യേണ്ടവർ ഇതേ ശിഷ്യന്മാർ തന്നെയാണ്. അതുകൊണ്ടാണ് അന്ത്യത്താഴ വേളയിൽ ഈശോ പറഞ്ഞത്, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അതുകൊണ്ടാണ് കത്തോലിക്കാ സഭയിൽ ഈ ഓർമ്മ ഓരോ ദിവസങ്ങളിലും ഓരോ മണിക്കൂറുകളിലും നമുക്കത് അനുഭവവേദ്യമാകുന്നത് കത്തോലിക്കാ സഭയിൽ മാത്രമാണ്. എത്രയോ വലിയ അനുഗ്രഹം ലഭിച്ചവരാണ് നാം കത്തോലിക്കരെന്ന് നമ്മളൊന്ന് തിരിച്ചറിയുക. അതുകൊണ്ടാണ് ഈശോ പിതാവിന്റെ സന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചത്. ഇത് തന്നെയാണ് ഈശോയുടെ മരണശേഷം ക്രിസ്തുവിന്റെ പുരോഹിതർ പരിശുദ്ധമായ അൾത്താരകളിൽ സഭ നൽകുന്ന കുർബാനയിലൂടെ, ആധികാരികമായ കുർബാനയിലൂടെ തന്റെ ദിവ്യ ശരീര രക്തങ്ങൾ നമുക്ക് ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനുമായി നടക്കുന്ന ആ ഒരു പ്രോസസ്, ആ ഒരു പ്രോസസ്സിലേക്ക് നമുക്ക് കടന്നു വരാം. അന്ത്യാത്താഴ വേളയിൽ അവിടെ അപ്പവും വീഞ്ഞും ഒരുക്കി അത് മാംസരക്തങ്ങളായി മാറുന്ന പ്രോസസ്സ് നടക്കുന്നത് പരിശുദ്ധമായ കുർബാനയിൽ ആണ്. അനാഫറെ എന്ന് പറയുന്നത് അപ്പവും വീഞ്ഞും പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്ന ഒരു പ്രോസസ്സാണ്. പിതാവിന്റെ സന്നിധിയിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചതുപോലെ പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിന് മുൻപായി വൈദികൻ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. യഥാർത്ഥത്തിൽ അതൊരിക്കലും നാം മനുഷ്യർ കാണേണ്ട ഒരു പ്രവൃത്തിയല്ല, നാം അനുഭവിക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. അതിന് കണ്ണ് തുറന്നിരിക്കണമെന്നില്ല. അത് വിശ്വാസികൾ കണ്ണടച്ച് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മമാണ് അനാഫറ എന്ന് പറയുന്ന ആ ഒരു മഹനീയമായ മുഹൂർത്തം. ഇന്ന് പള്ളിയിൽ പല ആളുകളും പോകുന്നത് കാഴ്ച കാണാനാണ്, കാഴ്ചക്കാരാണ്. നിങ്ങൾ ആ കാഴ്ച കണ്ടതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ലഭിക്കാനൊന്നുമില്ല.
ആ കുർബാന അനുഭവിക്കണം. അനുഭവിക്കണമെങ്കിൽ കണ്ണുകൾ അടച്ച്, അതാണ് വൈദികൻ അൾത്താരയിലേക്ക് തിരിഞ്ഞ് വൈദികനും പിതാവായ ദൈവവും തമ്മിൽ ഉള്ള ഒരു ബന്ധമാണത്. ഒരു വലിയ പ്രാർത്ഥനയിലൂടെ നടക്കുന്ന, ഒരു സംഭാഷണത്തിലൂടെ നടക്കുന്ന ഒരു വലിയ പ്രോസസ്സാണ് അവിടെ സംഭവിക്കുന്നത്. അവിടെ കൊണ്ടും അത് തീരുന്നില്ല. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന്റെ സഹവാസത്തിലൂടെയാണ് ഗോതമ്പ് അപ്പവും വീഞ്ഞും യേശുവിന്റെ ശരീരവും രക്തവുമായി മാറുന്നത്. ഇനി ഞാൻ ആദ്യം നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ ലൂക്കാ സുവിശേഷം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരത്തിലേക്ക് പരിശുദ്ധാത്മാവ് ആവസിക്കുന്ന ഒരു കാര്യം നമ്മളൊന്ന് ഓർത്തെടുക്കുക. ഇവിടെ പരിശുദ്ധ കുർബാനയിൽ ഏത് സമയത്താണ് ഗോതമ്പപ്പവും വീഞ്ഞും യേശുവിന്റെ ശരീരവും രക്തവുമായി മാറുന്നത്? നോക്കിക്കൊള്ളുക, ഞാനൊന്ന് വായിക്കാം. സീറോ മലബാർ സഭയുടെ തക്സയിൽ 120-ാമത്തെ പേജിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ അച്ഛന്മാര്, നമ്മുടെ പിതാക്കന്മാരൊക്കെ നമുക്ക് പറഞ്ഞ് തരേണ്ട കാര്യമാണ്. ഈ ഒരു കാറ്റഗിസം ഒന്നും നമ്മുടെ വലിയവർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒന്നും ലഭിക്കുന്നില്ല. ഒന്ന് കേട്ടുകൊള്ളുക. ഇവിടെ വൈദികൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പായി ഒരു റൂബ്രിക്സിനെ കുറിച്ച് ഇവിടെ ചുവന്ന മഷിയിൽ എഴുതിയിട്ടുണ്ട്. ഇതാണത്. ഈ കാർമികൻ ദിവ്യ രഹസ്യങ്ങൾക്ക് മുകളിൽ, അതായത് ഗോതമ്പപ്പവും വീഞ്ഞും, ഇതാണ് ദിവ്യ രഹസ്യങ്ങൾ. അതിനു മുകളിൽ കൈകൾ ഉയർത്തി ഇടത്തുകൈ അടിയിലും വലത്തുകൈ മുകളിലുമായി കുരിശാകൃതിയിൽ കമഴ്ത്തി പിടിക്കുന്നു. എത്ര മനോഹരമാണെന്ന് എൻ്റെ പ്രിയമുള്ളവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ചെറിയ കാര്യങ്ങൾ, അതായത് പരിശുദ്ധ കുർബാനയുടെ റൂബ്രിക്സിൽ ചെറിയ കാര്യങ്ങളിൽ പോലും അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇടത്ത് കൈ അടിയിലും വലത്ത് കൈ മുകളിലുമായി കുരിശാകൃതിയിൽ കമഴ്ത്തി പിടിക്കുന്നു. ഇവിടെ നമ്മുടെയൊക്കെ വൈദികരുടെയൊക്കെ പലപ്പോഴും അവരുടെ ധാരണ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇനി കൈ കമഴ്ത്തണമെന്ന് പോലുമില്ല, അവർക്ക് തോന്നിയ ഏതെങ്കിലും ഒരു സ്വയം പ്രേരിത പ്രാർത്ഥന ചൊല്ലി ഇത്തരത്തിൽ പരിശുദ്ധമായ കുർബാനയെ തോന്നിവാസ കുർബാനയാക്കുന്ന കുറെ കത്തനാരുമാര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാനവരുടെ പേരൊന്നും പറയുന്നില്ല, യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മതി. അടുത്തതിലേക്ക് വരാം. വൈദികൻ ചൊല്ലുന്ന പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. പരിശുദ്ധാത്മാവിന്റെ കൃപ ഞങ്ങളുടെയും ഈ കുർബാനയുടെയും മേൽ ഇറങ്ങി വരട്ടെ. ആരോടാ പ്രാർത്ഥിക്കുന്നത്? പരിശുദ്ധാത്മാവിനോട്. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയാണ്. പരിശുദ്ധാത്മാവിന്റെ കൃപ ഞങ്ങളുടെയും ഈ കുർബാനയുടെയും മേൽ ഇറങ്ങി വരട്ടെ. ഈ അപ്പത്തിലും ഈ കാസയിലും അവിടുന്ന് അധിവസിച്ച് ഇവയെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും മുദ്രിതമാക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും നാമത്തിൽ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും മുദ്രിതമാക്കുകയും ചെയ്യട്ടെ. അടുത്ത വാക്കാണ് പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാനയിലെ സിറോ മലബാർ സഭയിലെ 45 മിനിറ്റോളം വരുന്ന കുർബാനയിലെ ഏറ്റവും പരിശുദ്ധമായ ഏറ്റവും വലിയ അത്ഭുതം സംഭവിക്കുന്നത് ഈ പ്രാർത്ഥനയിലാണ്. കർത്താവെ, അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ ഈ അപ്പവും ഈ കാസയും മിശിഹായുടെ ശരീരവും രക്തവുമായി ഭവിക്കട്ടെ. ഈ അപ്പവും ഈ കാസയും മിശിഹായുടെ ശരീരവും രക്തവുമായി ഭവിക്കട്ടെ. എത്ര മനോഹരമാണെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടെ ഈ പ്രാർത്ഥനയുടെ സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? ഈ പ്രാർത്ഥനയുടെ പരിശുദ്ധാത്മാവ്, ഇവിടെ നമ്മളൊരു കാര്യം ആലോചിക്കണം. ഇന്ന് വൈദികർ അൾത്താരയിൽ നിന്ന് കുർബാന അർപ്പിക്കപ്പെടുമ്പോൾ മറിയത്തിന്റെ ഉദരത്തിൽ കർത്താവായ ക്രിസ്തു രൂപപ്പെടാത്ത അതേ സമാനമായ അനുഭവമാണ്. മറിയത്തിന്റെ ഉദരത്തിൽ അത്യുന്നതന്റെ ശക്തി ആവസിച്ച് അദൃശ്യനായ ദൈവം ദൃശ്യമാകുന്നു. ഇവിടെ പരിശുദ്ധമായ കുർബാനയിൽ വൈദികൻ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അദൃശ്യനായ ദൈവം നമുക്ക് ദൃശ്യമായി കാണുന്ന രീതിയിൽ ഈ അപ്പവും ഈ കാസയും മിശിഹായുടെ ശരീരവും രക്തവുമായി ഭവിക്കട്ടെ. ഈ അപ്പവും ഈ കാസയും മിശിഹായുടെ ശരീരവും രക്തവുമായി ഭവിക്കട്ടെ. എത്ര മനോഹരമാണെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടെ ഈ പ്രാർത്ഥനയുടെ സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? ഈ പ്രാർത്ഥനയുടെ പരിശുദ്ധാത്മാവ്, ഇവിടെ നമ്മളൊരു കാര്യം ആലോചിക്കണം. ഇന്ന് വൈദികർ അൾത്താരയിൽ നിന്ന് കുർബാന അർപ്പിക്കപ്പെടുമ്പോൾ മറിയത്തിന്റെ ഉദരത്തിൽ അത്യുന്നതന്റെ ശക്തി ആവസിച്ച് അദൃശ്യനായ ദൈവം ദൃശ്യമാകുന്നു. ഇവിടെ പരിശുദ്ധമായ കുർബാനയിൽ വൈദികൻ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അദൃശ്യനായ ദൈവം നമുക്ക് ദൃശ്യമായി കാണുന്ന രീതിയിൽ, ഭക്ഷ്യയോഗ്യമായി പാനയോഗ്യമായി നമുക്ക് ലഭിക്കാൻ തക്ക രീതിയിൽ പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിലൂടെ ഗോതമ്പപ്പം ശരീരമായി മാറുന്നു, വീഞ്ഞ് ഈശോയുടെ രക്തമായി മാറുന്നു. മറിയത്തിന്റെ ഉദരത്തിലും ഇവിടെ പരിശുദ്ധമായ അൾത്താരയിലും സംഭവിക്കുന്നത് ഒരേ പ്രോസസ്സാണ്. ഓർക്കണം, ഭൂമിയിലേക്ക് ആദ്യമായി ക്രിസ്തുവിനെ അയക്കുന്ന ആ ഒരു പ്രോസസ് നടന്നത് പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിലൂടെയാണ്. രണ്ടാമത് ക്രിസ്തു പോയതിനു ശേഷം ഓരോ അൾത്താരകളിലും കർത്താവായ ക്രിസ്തു വീണ്ടും മനുഷ്യർക്ക് ഭക്ഷ്യയോഗ്യവും പാനയോഗ്യവുമായി വീണ്ടും വരുന്നത് പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിലൂടെയാണ്. ഇവിടെയാണ് പരിശുദ്ധാത്മാവിന്റെ ഇമ്പോർട്ടൻസ്. ഈ പരിശുദ്ധാത്മാവിനെ ഒരു വൈദികരും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഒരു വൈദികരും അൾത്താരകളിൽ നമ്മെ പരിചയപ്പെടുത്തിയിട്ടില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല, നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഈ പരിശുദ്ധാത്മാവിനെയാണ് 2022 ഡിസംബർ മാസം 23-ാം തീയതി രാത്രി മുതൽ 16 ആഭിചാര കുർബാനകളിലൂടെ ഈ പരിശുദ്ധാത്മാവിനെതിരെയാണ് പാപം ചെയ്തത്. പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം പറയുന്നത് പോലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞെങ്കിൽ 16 കുർബാനകളിലൂടെ പരിശുദ്ധാത്മാവിനെ ഇത്രമാത്രം മുറിപ്പെടുത്തിയ, ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രമാത്രം പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചു എന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കുവോ? മാർപ്പാപ്പ നിങ്ങളോട് ക്ഷമിക്കുവോ? ഈ പരിശുദ്ധാത്മാവിനെ ഇത്രമാത്രം നിങ്ങൾ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ലോകത്താരെങ്കിലും ക്ഷമിക്കുവോ? ദൈവം നിങ്ങളോട് ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്തുകൊണ്ടാണ് മാർപ്പാപ്പ നിങ്ങളോട് ക്ഷമിക്കാത്തതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർക്ക് ഇത് ക്ഷമിക്കണമെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇല്ലാത്തത് കൊണ്ടാണ്. ഈ പാപം ക്ഷമിക്കാനായി ആരെങ്കിലും കൂട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, സകലരും ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. മനുഷ്യപുത്രനെതിരെ സംസാരിച്ചാൽ പോലും ക്ഷമിക്കപ്പെടും. ഇവിടെ നിങ്ങൾ അൾത്താരയിൽ പരിശുദ്ധാത്മാവിനെ അത്രമാത്രം നിങ്ങൾ അത്രമാത്രം മുറിവേൽപ്പിച്ചു. ഇത് ക്ഷമിക്കപ്പെടാത്ത പാപമാണ്. അതിന് ആ പാപം ആരെങ്കിലും ചെയ്താൽ അതിന് വില കൊടുത്തേ പറ്റൂ, വില കൊടുക്കാതെ പറ്റില്ല. അത്രമാത്രം വലിയ തെറ്റാ ചെയ്തത്. ഈ 33 വൈദികരുടെ ഈ കുർബാനയിൽ പങ്കെടുക്കാൻ എറണാകുളത്തെ വിശ്വാസികൾ നിങ്ങൾ പോയി ക്യൂ നിൽക്കുമ്പോൾ, അവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയില്ല ഇവരെത്രമാത്രമാണ് പരിശുദ്ധാത്മാവിനെ തള്ളിപ്പറഞ്ഞതെന്ന്. പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടുന്ന പാപമല്ല. ക്ഷമിക്കപ്പെടാത്ത പാപം ചെയ്ത ഒരാള് ഇനി നമ്മുടെ അൾത്താരയിൽ ഉണ്ടാകാൻ പാടില്ല. അവർ അവരുടെ ലോഹ ഊരി മറ്റെന്തെങ്കിലും ജോലി ചെയ്തവർ ജീവിക്കട്ടെ, അവർ സഭയുടെ പുരോഹിതരായിരിക്കാൻ പാടില്ല. അതാണ് ഞാനിതിന്റെ ആരംഭത്തിൽ പറഞ്ഞത്. ഈ 3 ഗണത്തിലുള്ളവർ, ആഭിചാര കുർബാന ചൊല്ലിയ പുരോഹിതർ, വിമത വൈദികർ, നിങ്ങൾ ഈ സഭയിൽ നിൽക്കാനായിട്ട് ശ്രമിക്കരുത്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന 300-ൽ പരം വിമത വൈദികരോട് ഞാൻ പറയുന്നു, ഇവരെ നിങ്ങൾ ഇനി താങ്ങി നിർത്താനായി ശ്രമിക്കരുത്. സീറോ മലബാർ സഭയിലെ 19-ൽ പരം സിനഡ് പിതാക്കന്മാരോടും അഡ്മിനിസ്ട്രേറ്ററോടും മേജർ ആർച്ച് ബിഷപ്പിനോടും ഞങ്ങൾ പറയുന്നു, ഇവരെ ഇനി സംരക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അവർ അവരുടെ വഴിക്ക് പോട്ടെ, അവരെ നിങ്ങൾ സമാധാനമായിട്ട് തുറന്നു വിടുക, അവരെ പിടിച്ചു വെക്കരുത്. അത് ഈ സഭയുടെ നാശമാണ്. ഈ സഭയെ നിങ്ങൾ നശിപ്പിക്കല്ലേ പ്ലീസ്. അവരവരുടെ വഴിക്ക് പോട്ടെ, അവരെ തുറന്നു വിട്. ഇനി 33 അച്ഛന്മാരോട് എനിക്ക് അവസാനമായി ഒരു കാര്യം പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ നിങ്ങൾ പരാജയപ്പെടും. ഈ അച്ഛന്മാരെ ഇവിടെ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് ആർക്കും സാധ്യമല്ല. കാരണം രണ്ട് തെറ്റുകളാണ് ഇവിടെ ഗുരുതരമായി സംഭവിച്ചത്. ഒന്ന് ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവിനെതിരായ തിന്മ. ലോകത്തിൽ തെറ്റുപറ്റാത്ത മനുഷ്യനില്ല. എത്ര വലിയ തെറ്റും പറ്റും, എത്ര വലിയ ബലഹീനതയായിക്കോട്ടെ, അത്ര വലിയ മാനുഷികമായ ബലഹീനതയായിക്കോട്ടെ, അതെല്ലാം ദൈവം ക്ഷമിക്കും. ദൈവം ക്ഷമിക്കാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ, പരിശുദ്ധാത്മാവിനെതിരായ തിന്മ. അപ്പോൾ ഏത് തെറ്റ് സംഭവിച്ചാലും ആ വ്യക്തിക്ക് മാനസാന്തരപ്പെടാൻ, അനുതപിക്കാൻ, തിരിച്ചു വരാൻ ഒരു സമയമുണ്ട്. പത്രോസിന്റെയും യൂദാസിന്റെയും സമയം. എറണാകുളത്തെ 33 വൈദികർ, നിങ്ങൾ പത്രോസിന് ദൈവം അനുവദിച്ച സമയം പ്രയോജനപ്പെടുത്തിയില്ല. മറിച്ച് നിങ്ങൾ പ്രയോജനപ്പെടുത്തിയത് യൂദാസിന്റെ സമയമാണ് നിങ്ങൾ നേടിയെടുത്തത്. തിരികെ വരാൻ, മാനസാന്തരപ്പെടാൻ നിങ്ങൾക്ക് 2022 ഡിസംബർ 24-ാം തീയതി മുതൽ 2024 ഇന്ന് മാർച്ച് മാസം 21-ാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ടായിരുന്നു. നിങ്ങളത് ചെയ്തില്ല. അപ്പോൾ രണ്ട് തെറ്റുകൾ നിങ്ങൾ ചെയ്തു. ഒന്ന്, പരിശുദ്ധാത്മാവിനെതിരായി നിങ്ങൾ തിന്മ പ്രവർത്തിച്ചു. രണ്ട്, മാനസാന്തരപ്പെട്ട് തിരികെ അകത്ത് കയറുവാനുള്ള ആ ഒരു സമയം നിങ്ങൾ പ്രയോജനപ്പെടുത്തിയില്ല. രണ്ട് തെറ്റുകളാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് എറണാകുളത്തെ 33 വിമത വൈദികരെ, ആഭിചാര കുർബാനകൾ ചൊല്ലിയ 33 വൈദികരെ, നിങ്ങൾ ഇന്നു മുതൽ ഈ സഭയിൽ നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഞങ്ങളത് വിശ്വാസികൾ അനുവദിച്ചു നൽകില്ല. ഈ 33 വൈദികർക്ക് വേണ്ടി ഏതെല്ലാം അൽമായർ തെറിപ്പാട്ട് നടത്തിയോ ഗുണ്ടാപ്പണി നടത്തിയോ ഏതെല്ലാം രീതിയിൽ ഞങ്ങൾ ചെറുക്കാൻ ശ്രമിച്ചാലും നിങ്ങളും പരാജയപ്പെടും. ഇവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള യാതൊരു ബാധ്യതയും നിങ്ങൾക്കില്ല. ഇവരെ ന്യായീകരിക്കാനുള്ള ഒരു റൈറ്റ്സും നിങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ട് അൽമായരോട് ഞങ്ങൾ പറയുന്നു, ഇവരെ സംരക്ഷിക്കാൻ, ഇവർക്ക് വേണ്ടി വാദിക്കാൻ ഒരു അൽമായ മുന്നേറ്റക്കാരും ഇറങ്ങിയിട്ട് കാര്യമില്ല. നിങ്ങൾ പരാജയപ്പെടും. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. നാളെ മുതൽ ഈ 33 പേരുടെയും ലിസ്റ്റ് ഞാൻ പബ്ലിഷ് ചെയ്യും.
അവരേതൊക്കെ ഇടവകയിൽ എവിടെയൊക്കെ സേവനം ചെയ്യുന്നുവെന്ന് ഈ ലോകം അറിയട്ടെ. അതിനുശേഷം ഇവരെ മാറ്റുന്ന തരത്തിലേക്ക് എറണാകുളത്തെ വിശ്വാസികൾ ഒരുമിച്ചിറങ്ങും. നന്ദി. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് പറ്റൂ. നിങ്ങൾ നിങ്ങളുടെ ഈ വൈദിക ജീവിതം ഉപേക്ഷിച്ച് ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിനോട് അല്പമെങ്കിലും വിശ്വസ്തത കാട്ടി ജീവിക്കാൻ ശ്രമിക്കുക. അത്ര മാത്രമേ പറയാനുള്ളൂ.